മെക് സെവനെതിരെ അതീവ ഗുരുതര ആരോപണമുണ്ടായിട്ടും യാതൊരു അന്വേഷണവും നടത്താതെ കേരള പോലീസ്. രാജ്യത്തിന് തന്നെ വെല്ലുവിളി ഉയർത്തുന്ന തീവ്രവാദ ശക്തികൾ മെക് സെവന് പിന്നിലുണ്ടെന്ന് സി പി എമ്മിൻ്റെ പ്രമുഖ നേതാവ് തന്നെ പരസ്യമായി പറഞ്ഞിട്ടും യാതൊരു അന്വേഷണവും കേരള പോലീസ് നടത്തിയിട്ടില്ല. മാത്രമല്ല, മെക് സെവൻ്റെ പ്രവർത്തനത്തെ ഏറെ ജാഗ്രതയോടെ കാണണമെന്ന് നേരത്തെ തന്നെ കേന്ദ്ര സംസ്ഥാന, അത് അടിവരയിട്ട് പറയണം സംസ്ഥാനം എന്ന വാക്ക്, രഹസ്യാന്വേഷണ ഏജൻസികൾ നിർദ്ദേശം നൽകിയിരുന്നു.
അതെ,
എന്നാൽ അതിനെ പൂർണ്ണമായും സംസ്ഥാന സർക്കാർ അവഗണിച്ചു. അതേസമയം വിവിധ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ മെക് സെവനെതിരെ സമഗ്ര അന്വേഷണമാണ് നടത്തുന്നത്. വിവരങ്ങളുമായി അരുൺ കൊടുങ്ങൂർ ഒപ്പം ചേരും.
അതിന് മുൻപായിട്ടൊരു പ്രതികരണമുണ്ട്.
അതിനു മുമ്പ് അന്നത്തെ പ്രതികരണം, പി മോഹനൻ നടത്തിയ അന്നത്തെ പ്രതികരണം കേൾക്കാം.
ആ അതെ.
ഞങ്ങളുടെ ജില്ലയിൽ ഒരു ഒന്ന് രണ്ട് സ്ഥലത്ത് രാവിലെ ഒരു വാട്സപ്പ് കൂട്ടായ്മയൊക്കെ രൂപീകരിച്ച് ഇങ്ങനെ ഒരു പുതിയ സംഘം വന്നിരിക്കുന്നു. ഇങ്ങനെ ചിലയിടത്തൊക്കെ തുടങ്ങിയിരിക്കുന്നു. ആ കക്കോടി ഭാഗത്ത് ബാലുശ്ശേരിയൊക്കെ രണ്ട് മൂന്ന് കേന്ദ്രത്തിൽ ഇന്നലെ രാവിലെ സഖാക്കൾ വിളിച്ചു പറഞ്ഞു, ഒന്ന് ഒന്ന് അന്വേഷിക്കാൻ പറഞ്ഞു. ഗവേഷണം നടത്തി സൂക്ഷ്മമായിട്ട് നോക്കുമ്പോ ഈ വാട്സപ്പ് കൂട്ടായ്മ ഇതിന്റെയൊക്കെ അഡ്മിൻ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് തേടി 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 നിങ്ങളെ ജില്ലയിൽ ഉളിക്കലേക്കാണ് എത്തിയത്. അപ്പൊ നോക്കുമ്പോ രണ്ടാളെ പറ്റി അന്വേഷിച്ച് നോക്കുമ്പോ നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിന്റെ ആളുകളാണ് ഇവരെഴുന്നള്ളിച്ച് കൊണ്ടുവരുന്നതാരാ? ജമാഅത്തെ ഇസ്ലാമി. എന്നിട്ട് പറയാ, നിങ്ങൾ ഫീസൊന്നും വേണ്ട, പരിശീലിപ്പിക്കാൻ ആദ്യം കുറച്ചാൾ വരും, ബാക്കി പിന്നെ നിങ്ങളങ്ങ് നോക്കിയാൽ മതി, ഒരു പത്ത് പൈസ ചെലവില്ല. തുറസായ സ്ഥലത്ത്, പൊതുസ്ഥലത്ത്, അതെ, ജിമ്മും മറ്റതെല്ലായിട്ട് ഇവരെ ചെലവിൽ. സംഗതി എന്താണെന്നറിയോ? ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദത്തിന് മറയിടാനുള്ള ഒരു പരിവേഷമുണ്ടാക്കലാണ്. തീവ്രവാദികളെയും കൂട്ടിയിട്ടുള്ള ഏർപ്പാടാണ് ഇതെല്ലാം. ഇങ്ങനെ നാനാഭാഗത്തു നിന്നും ഇത്തരം ശക്തികളെല്ലാം വരുന്നു.
ശരി, ആരോപണമുണ്ടായിട്ടും ഒരു തരത്തിലുള്ള അന്വേഷണവും മെക് സെവന് എതിരെ നടക്കുന്നില്ല എന്നാണ്. അരുൺ കൊടുങ്ങൂർ ഒപ്പം ചേരുന്നുണ്ട്. അരുൺ, ഈ പി മോഹനൻ പറഞ്ഞതിൻ്റെ പിറ്റേന്ന് തിരുത്തി പേടിച്ചിട്ടാണോ എന്ന ചോദ്യം ഉയർന്നിരുന്നു. ഏതായാലും മെക് സെവന് പിന്നിൽ തീവ്രവാദ ശക്തികൾ ഉണ്ടെന്ന് തന്നെയാണ് സി പി എം നേതാവ് ജില്ലാ സെക്രട്ടറി കൂടിയായ പി മോഹനൻ അന്ന് പറഞ്ഞത്. പിന്നീട് തിരുത്തിയെങ്കിൽ പോലും സംസ്ഥാന കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ ജാഗ്രത പുലർത്തണമെന്നാവശ്യപ്പെട്ടിട്ടും ഭരിക്കുന്ന പാർട്ടിയുടെ നേതാവ് തന്നെ ഭീകരപ്രവർത്തനങ്ങളുടെ കൂടാരമായി അത് മാറുന്നു എന്ന് സൂചിപ്പിച്ചിട്ടും എന്തുകൊണ്ട് പോലീസ് നടപടിയെടുത്തില്ല?
കൃഷ്ണ, അതിൽ ഏറ്റവും പ്രധാനമായി നമ്മൾ നോക്കേണ്ടത് ഒരു ചെറിയ ആരോപണമല്ല, ഒരു രാഷ്ട്രീയ പ്രസ്താവനയ്ക്കപ്പുറത്തേക്ക് കൃത്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന്റെ വാക്കുകൾ കടമെടുക്കുകയാണെങ്കിൽ സ്വന്തം സഖാക്കൾ തന്നെ പരിശോധിച്ച് അവർ കൃത്യമായി തന്നെ ഇതിന്റെ മറുപടി നൽകി. അത് അതിനുശേഷം ജില്ലാ സെക്രട്ടറി തന്നെ നേരിട്ട് അന്വേഷിച്ചപ്പോൾ കിട്ടിയ വസ്തുതകൾ അത് പരസ്യമായി തന്നെ പൊതുവേദിയിൽ തന്നെ പാർട്ടി വേദിയിൽ തന്നെ പ്രസംഗിച്ചതിന്റെ ഭാഗങ്ങളാണ് നമ്മൾ അല്പസമയങ്ങൾക്ക് മുമ്പ് കേട്ടത്. അതിൽ കൃത്യമായി തന്നെ പറയുന്നു, മെക്സവന്റെ ഒരു ദുരൂഹത, മെക്സവന് പിന്നിൽ ആരൊക്കെയാണ്, മെക്സവന്റെ ഉദ്ദേശം എന്ത് എന്നുള്ളത് കൃത്യമായി തന്നെ അദ്ദേഹം അടിവരയിട്ട് പറയുന്നു. അത് കൃത്യമായി തന്നെ അന്വേഷിച്ചപ്പോഴാണ് നിരോധിച്ച പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകർ തന്നെയാണ്, സജീവ പ്രവർത്തകർ തന്നെയാണ്, നേതാക്കൾ തന്നെയാണ് ഇതിന് പിന്നിലെന്ന് വ്യക്തമായി മനസ്സിലായി എന്ന് അദ്ദേഹം വ്യക്തമായി തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു വലിയ വിവാദ വിഷയം, രാജ്യത്തിന് തന്നെ ഏറ്റവും വലിയ വലിയ പ്രതിരോധം തീർക്കുന്ന, പ്രതിസന്ധി ഉണ്ടാക്കുന്ന അത്തരത്തിലുള്ള ഒരു വലിയ വിഷയത്തിൽ എന്തുകൊണ്ട് ഇതുവരെയും കേരള പോലീസ് ഇത്തരത്തിലുള്ള അന്വേഷണം നടത്തിയിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത്. അതിന് അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വലിയ ചർച്ചകൾ സമൂഹത്തിന്റെ വിവിധ തുറകളിൽ നടന്നിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ മെക്സവന്റെ പ്രവർത്തനം എന്തെന്നറിയാതെ ഒരുപാട് ആളുകൾ ഈ വ്യായാമത്തിന് വേണ്ടി, ശാരീരിക സൗഖ്യത്തിന് വേണ്ടി ഈ കൂട്ടായ്മയിലേക്ക് എത്തിയിരുന്നു. അത് അവരെ വിവിധ തരത്തിലുള്ള ആളുകളെ, സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ള ആളുകളെ ചുരുങ്ങിയ കാലം കൊണ്ട് ശരവേഗത്തിൽ തന്നെ വളർച്ചയിലെത്തിയ ഈ പ്രസ്ഥാനത്തിന് എത്തിക്കാൻ കഴിഞ്ഞത്. ഇവരെയെല്ലാം തന്നെ ഒരു കുടക്കീഴിലാക്കിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനം നടന്നു വരികയാണ്. ഈ പ്രവർത്തനം നടന്നു വരുന്നതിന് മുമ്പ് തന്നെ ഈ മെക്സവന്റെ പ്രവർത്തനത്തെക്കുറിച്ച് കൃത്യമായി ജാഗ്രതയോടെ തന്നെ കാണണമെന്ന് ആദ്യം കേന്ദ്ര ഇന്റലിജൻസ് മുന്നറിയിപ്പ് നൽകുന്നു. അതിനുശേഷം സംസ്ഥാന ഇന്റലിജൻസ് കൃത്യമായി തന്നെ മുന്നറിയിപ്പ് നൽകുന്നു. പക്ഷേ ഒരു തരത്തിലുള്ള ഇടപെടലും നടത്താൻ സംസ്ഥാന സർക്കാർ തയ്യാറായിട്ടില്ല എന്നത് ഒരു വലിയ വാർത്തയായിരുന്നു, വലിയ വിവാദമായിരുന്നു. ഈ വിവാദമുണ്ടായ സമയത്തൊക്കെ തന്നെ വലിയ ചർച്ചയാകുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതിനുശേഷവും ഇത്തരത്തിലുള്ള പരാതി ഈ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു വിമർശനം അത് സി പി എമ്മിന്റെ ഏറ്റവും പ്രമുഖമായ നേതാവാണ്, അതോടൊപ്പം തന്നെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയാണ്. അദ്ദേഹം തന്നെ മുന്നോട്ട് വെച്ചിട്ട് പോലും ഒരു തരത്തിലുള്ള അന്വേഷണവും നടത്താൻ കേരള പോലീസ് തയ്യാറായില്ല. പക്ഷേ കേന്ദ്ര ഏജൻസികൾ ഈ വിഷയത്തെ ഏറെ ജാഗ്രതയോടെയാണ് കാണുന്നത്. കാരണം തീവ്രവാദികളുടെ വിളനിലമാണ് കേരളമെന്ന് കൃത്യമായി തന്നെ അവർക്കറിയാം. പി എഫ് ഐ നിരോധനത്തിന്റെ സമയത്തൊക്കെ തന്നെ അത്തരത്തിലുള്ള ഒരു സർജിക്കൽ സ്ട്രൈക്ക് തന്നെയായിരുന്നു കേരളത്തിൽ നടത്തിയിരുന്നത്. അതിന് സമാനമായ രീതിയിലുള്ള ഒരു പ്രവർത്തനങ്ങൾ, വിവരശേഖരണം, ഏതൊക്കെ തരത്തിലുള്ള ആളുകളാണ് ഈ ഒരു മെക്സവനുമായി ബന്ധപ്പെട്ട് ഇവരുടെ ഒരു വ്യായാമ കൂട്ടായ്മയിൽ പങ്കെടുത്തത്, എവിടെയൊക്കെ വെച്ചായിരുന്നു ഈ വ്യായാമ കൂട്ടായ്മകൾ നടത്തിയിരുന്നത്, എന്തൊക്കെയായിരുന്നു ഇതിന് പിന്നിലെ ഉദ്ദേശങ്ങൾ, അവരുടെ വിവരങ്ങളൊക്കെ തന്നെ കൃത്യമായി ശേഖരിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണം നടത്തുന്നു. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത്, ഇത്തരത്തിലുള്ള ഏറ്റവും ഗൗരവകരമായ ഒരു വിഷയം ഉണ്ടായിട്ട് പോലും എന്തുകൊണ്ടാണ് കേരള പോലീസ് ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്താതെ? സംസ്ഥാന ഇന്റലിജൻസ് പോലും കൃത്യമായി മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഓ ഈ മെക്സവന്റെ പ്രവർത്തനത്തെ കൃത്യമായി തന്നെ നിരീക്ഷിക്കണം, അത് കൃത്യമായി തന്നെ മുന്നോട്ട് പോകുന്ന കാര്യങ്ങളൊക്കെ തന്നെ പരിശോധിക്കണമെന്നുള്ള ആ കാര്യങ്ങൾ കേരള പോലീസിന് കൃത്യമായ ഒരു വിവരം നൽകിയിരുന്നു. പക്ഷേ എന്നിട്ട് പോലും യാതൊരു തരത്തിലുള്ള നടപടിയും ഉണ്ടായിട്ടില്ല. നേരത്തെ കൃഷ്ണരാജ് സൂചിപ്പിച്ച പോലെ തന്നെ ഈ പി മോഹനൻ മലക്കം മറിഞ്ഞിരുന്നു. അത് വലിയൊരു രാഷ്ട്രീയ സമ്മർദ്ദമാണ് ആ വിഷയത്തിൽ ഉണ്ടായിട്ടുള്ളത് എന്ന കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള സംശയവുമില്ല. ഇത്രയും ഗൗരവകരമായ ഒരു ആരോപണത്തിന്റെ പേരിൽ ആരോപണം മുന്നോട്ട് വെക്കുമ്പോൾ മറ്റൊരു നേതാക്കൾ പോലും ഈ പി മോഹനെ ഒപ്പം നിന്ന് അല്ലെങ്കിൽ പി മോഹന് പിന്തുണ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചിരുന്നില്ല. പക്ഷേ മലക്കം മറിയുന്ന ഒരു അവസ്ഥയിലേക്ക് പി മോഹനൻ മാറുന്നൊരു സാഹചര്യമുണ്ടായി. ഈ സമയത്ത് മെക്സവന്റെ ഒരു പ്രതിരോധം അല്ലെങ്കിൽ ഈ ഒരു ആരോപണത്തെ അദ്ദേഹം അവർ പ്രതിരോധിച്ചത് ഈ മന്ത്രിയായ പി മുഹമ്മദ് റിയാസിന്റെ ആശംസാപത്രം അല്ലെങ്കിൽ മംഗളപത്രം ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ്. പി മുഹമ്മദ് റിയാസ് അടക്കമുള്ള ആളുകൾ തങ്ങൾക്ക് കലവറയില്ലാത്ത പിന്തുണയാണ് നൽകുന്നത്, പിന്നെ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ആരോപണം പി മോഹനൻ ഉന്നയിക്കുന്നുള്ള ഒരു ആരോപണമായിരുന്നു തിരിച്ച് അവർ പറയുകയും ചെയ്തിരിക്കുക. അങ്ങനെ ഒരു വലിയ രാഷ്ട്രീയ വിവാദങ്ങളൊക്കെ തന്നെ ഇതിന്റെ പേരിലുണ്ടായി. അതിനുശേഷം പി മോഹനൻ തന്റെ നിലപാട് മാറ്റി ഈ വിവാദത്തിൽ നിന്ന് തലകൂരി മലക്കം മറിഞ്ഞുകൊണ്ട് പോയിരുന്നു. പക്ഷേ ഈ ഒരു വിഷയം ഏറ്റവും ഗൗരവകരമാണ്, സമൂഹത്തിന് മുന്നിൽ വലിയ ചർച്ചയായ വിഷയമാണ്. അതോടൊപ്പം തന്നെ ആശങ്കയോടെ കാണേണ്ട ഒന്നാണ്.
അരുൺ അരുൺ ഇടപെട്ട് ചോദിച്ചോട്ടെ, അതായത് ഈ വിഷയത്തിൽ പി മോഹനൻ പറഞ്ഞത് പിറ്റേന്ന് തിരുത്തിയപ്പോൾ തന്നെ വ്യക്തമായിരുന്നില്ലേ ഈ കേസ് പോലീസ് കാര്യമായി എടുക്കാൻ പോകുന്നില്ലെന്ന്, ഗൗരവമേറിയ അന്വേഷണം ഉണ്ടാകില്ലെന്ന്?
തീർച്ചയായും അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ വിഷയത്തിൽ ആരോപണമായി പി മോഹനൻ മുന്നോട്ട് വന്നപ്പോൾ മുഹമ്മദ് റിയാസിന്റെ ആശംസാപത്രം അല്ലെങ്കിൽ മംഗളപത്രം മുന്നോട്ട് വെച്ചുകൊണ്ടാണ് അത് പ്രതിരോധിച്ചത്. അത് പി എം മുഹമ്മദ് റിയാസ് മാത്രമല്ല, ഇടതു വലതു മുന്നണികളുടെ പ്രമുഖ നേതാക്കൾ ഈ മെക്സവന്റെ വ്യായാമ കൂട്ടായ്മയിൽ പങ്കെടുത്തുകൊണ്ട് ഇവർക്ക് പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്തുകൊണ്ട് ആ ഒരു വിവാദം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ മുന്നോട്ട് വന്നിരുന്നു. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള വിവാദം ഉണ്ടായതിനു ശേഷവും ഇവർക്ക് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ നിലനിൽക്കുമ്പോഴും അവർക്ക് പൂർണ്ണ പിന്തുണ നൽകേണ്ട ഒരു അവസ്ഥയിലേക്ക് തന്നെ ഇടത് വലത് മുന്നണി നേതാക്കൾ വന്നിരുന്നു. എന്തായാലും ഇതിലൊരു വലിയ രാഷ്ട്രീയ സമ്മർദ്ദമുണ്ട്, ഒരു രാഷ്ട്രീയ തന്ത്രമുണ്ട്. ആ ഒരു തന്ത്രത്തിനൊപ്പം തന്നെ നിൽക്കാൻ മാത്രമായിരിക്കും സംസ്ഥാന സർക്കാരിന് കഴിയുക. ഇതൊരു ഈ ഒരു കേവലം ഈ വിഷയത്തിൽ മാത്രമല്ല, സമാനമായ പല വിഷയങ്ങളിലും നമുക്കറിയാം പി എഫ് ഐ നിരോധനത്തിന്റെ സമയത്തൊക്കെ Kerala ത്തിലുണ്ടായ ഒരു പ്രതിഷേധം എത്ര വലിയ പ്രതിഷേധമായിരുന്നു. രാജ്യത്തിന് ദ്രോഹകരമായ നടപടിയെടുക്കുന്ന, രാജ്യത്തിന് അപകടകരമായ അവസ്ഥയിലേക്ക് വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് നിൽക്കുന്ന ഒരു സംഘടനയെ നിരോധിച്ചപ്പോൾ അതിനെതിരെയുള്ള ഒരു പ്രതിഷേധങ്ങൾ അത് Kerala ത്തിൽ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. എന്തായാലും ഈ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ തീവ്രവാദികളുടെ വിളനിലമാണ് Kerala. അതുകൊണ്ട് തന്നെ ഓരോ മേഖലകളിലേക്കും ഈ തീവ്രവാദ പ്രവർത്തനങ്ങൾ ശക്തമാക്കാനുള്ള അതിതീവ്രമായുള്ള രഹസ്യമായുള്ള നീക്കങ്ങൾ നടന്നു വരികയാണ്. അതുകൊണ്ട് തന്നെ ഇതിനെയൊക്കെ തന്നെ ഏറെ ജാഗ്രതയോടെ തന്നെയാണ് ഈ ദേശീയ അന്വേഷണ ഏജൻസികൾ കാണുമ്പോൾ അതിനെ നിസാരവൽക്കരിച്ചുകൊണ്ട് കേവലം ഒരു രാഷ്ട്രീയ പ്രസംഗത്തിനപ്പുറത്തേക്ക് അല്ലെങ്കിൽ ഒരു പ്രസംഗത്തിനപ്പുറത്തേക്കുള്ള ഒരു ഇടപെടലും നടത്താതെ ആ ഒരു വിഷയം എങ്ങനെയും ഒതുക്കി തീർക്കാനുള്ള ഒരു ശ്രമത്തിലേക്ക് തന്നെ പോലീസ് പോയിരുന്നു. ആ ഒരു കാര്യം തന്നെയാണ് ഇവിടെ എടുത്തു പറയേണ്ടിയിരിക്കുന്നത്. ആ ഒരു അന്വേഷണം എങ്ങും എത്താതെ, അല്ലെങ്കിൽ ഒരു അന്വേഷിക്കാൻ പോലും തയ്യാറാകാതെ കേവലം ഒരു പ്രസംഗത്തിനപ്പുറത്തേക്കുള്ള ഒരു ഇടപെടലും പോലീസിന് നടത്താൻ കഴിഞ്ഞിട്ടില്ല. അത് വലിയൊരു സമ്മർദ്ദം മുകളിൽ നിന്നുണ്ട്. ജില്ലാ സെക്രട്ടറിക്ക് തന്നെ അതുകൊണ്ടാണല്ലോ ഈ നിലപാട് തിരുത്തേണ്ടി വന്നത്. എന്തായാലും ഈ വിഷയത്തിൽ ഇത്തരത്തിലുള്ള നടപടികൾ.
യെസ്, മെക് സെവനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉണ്ടായി ഉണ്ടായിട്ടും അങ്ങനെ ഒരു ഗുരുതര ആരോപണം ഉന്നയിച്ചത് പാർട്ടി, സർക്കാരിനെ നയിക്കുന്ന പാർട്ടിയുടെ പ്രധാനപ്പെട്ടൊരു നേതാവായിട്ടും കേന്ദ്ര സംസ്ഥാന ഇന്റലിജൻസുകളുടെ മുന്നറിയിപ്പുണ്ടായിട്ടും മെക് സെവൻ എന്ന കൺസെപ്റ്റിനെതിരെ അതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് എന്തെന്ന് അന്വേഷിക്കാൻ പോലീസ് തയ്യാറാകുന്നില്ല എന്ന വാർത്തയാണ് അരുൺ കൊടുങ്ങൂർ നൽകിയത്.